വർഷങ്ങൾക്ക് മുൻപ് തൃപ്രയാറിൽ ചെറിയ വിദ്യാഭ്യാസ സ്ഥാപനമായി തുടങ്ങിയ ഭാരത് വിദ്യാ മന്ദിർ പിന്നീട് വലപ്പാട് മീൻചന്തയ്ക്ക് പടിഞ്ഞാറ് തീരദേശത്തെ മികച്ച സീനിയർ സെക്കൻഡറി സ്കൂളായി വളർന്നത് മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായാണ്. ഇന്ത്യൻ സംസ്കാരത്തിൽ നിന്നും പാരമ്പര്യത്തിൽ നിന്നും ഏറ്റവും മികച്ചത് ഉൾക്കൊണ്ട് കുട്ടികൾക്ക് സംയോജിത വിദ്യാഭ്യാസം നൽകുന്നതിനാണ് സ്കൂൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഭാരത് വിദ്യാ മന്ദിർ മൂല്യാധിഷ്ഠിത ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നു. അതിൻ്റെ മുപ്പത്തിയൊന്ന് വർഷത്തിനിടയിൽ മികവ് പുലർത്താനും നേടാനുമുള്ള ഉത്സാഹവും ആവേശവും മാറ്റമില്ലാതെ തുടരുന്നു. കെ പി എം സൊസൈറ്റിയുടെ കീഴിലുള്ള സ്കൂളുകളുടെ വളർച്ച വിദ്യാസമ്പന്നരായ മനുഷ്യരായി വളരാൻ ആഗ്രഹിക്കുന്ന ധാരാളം കുട്ടികൾക്ക് അർത്ഥപൂർണമായി വിദ്യാഭ്യാസം നൽകേണ്ടതിൻ്റെ ആവശ്യകതയെ സൂചിപ്പിക്കുന്നു. വിശിഷ്ട മനുഷ്യസ്നേഹികളും സമൂഹത്തിലെ പ്രഗത്ഭരും സ്ഥാപിച്ചതും കൈകാര്യം ചെയ്യുന്നതുമായ സംഘടന സ്കൂളിനെ എല്ലായ്പ്പോഴും പുരോഗതിയുടെ പാതയിലേക്ക് നയിച്ചിട്ടുണ്ട്. അവരുടെ ദർശനപരമായ സമീപനത്തിലൂടെയും ഉന്നതമായ ആശയങ്ങളിലൂടെയും പുരോഗതി കൈവരിച്ചിരിക്കുകയാണ് ഭാരത് വിദ്യാ മന്ദിർ.
My name is Bindu Soman, Principal of Bharat Vidya Mandir Senior Secondary School. In our school, last year there were seventy-six students in class ten and fifty-three students in class twelve. They all had done wonderful result, one hundred percent pass percentage. And uh, in class twelve, three, per- three students secured full A one, and in class ten, uh, one student secured full A one. And uh, class twelve, almost twelve students secured about ninety percentage, and eight students in class ten secured about ninety percentage result. I know that this year it's a wonderful result only because of commitment and dedication of my teachers and the great effort of the students, support of management and parents. Congratulations to each and everyone to add one more feather to our crown.
ഞാൻ അജിത് പ്രസാദ്, ഭാരത വിദ്യാമന്ദിർ സ്കൂൾ മാനേജർ. ഈ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ അധ്യയന വർഷത്തിലെ റിസൾട്ടിനെ കുറിച്ചിട്ടാണ് നമുക്കിവിടെ പ്രധാനമായിട്ട് പ്രതിപാദിക്കാനുള്ളത്. കഴിഞ്ഞ അധ്യ- അധ്യയന വർഷത്തിൽ പത്തിലും പന്ത്രണ്ടിലും അതി ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു റിസൾട്ടാണ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഈ മണപ്പുറം ഏരിയയിൽ ഇത്രയും നല്ല റിസൾട്ട് മറ്റൊരു സ്കൂളിലും നേടാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ എല്ലാ കുട്ടികളും അ- അച്ചടക്കത്തോടെ തന്നെ നല്ല രീതിയിൽ പഠിച്ചു തന്നെ നല്ലൊരു വിദ്യാഭ്യാസം കാഴ്ചവെച്ചിട്ടുണ്ട്. അവർക്ക് ഭാവിയിൽ നല്ല നല്ല ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഇത്രയും നല്ല വിജയത്തിന് വേണ്ടി കാരണമായ എല്ലാ ടീച്ചേഴ്സിനും ഞങ്ങളുടെ ഏറ്റവും നല്ല ശക്തിയാണ്. ഏഹ് ഈ ഗ്രാമത്തിൽ എന്ത് തന്നെ നടന്നാലും അതീവ ശ്രദ്ധയോടെ ചാനൽ റെക്കോർഡ് ചെയ്യാൻ ചാനൽ ശ്രദ്ധിക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ തെളിവാണ് നമുക്ക് ഓരോ സംഭവങ്ങൾ നടക്കുമ്പോൾ അപ്പോൾ തന്നെ അവരൊന്ന് റെക്കോർഡ് ചെയ്യലും നമ്മുടെ നാടിന് അതാത് വിശേഷങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു. ഈ സന്ദർഭത്തിൽ ഈ നമ്മുടെ ജയിച്ച എല്ലാ കുട്ടികൾക്കും ഭാരത് വിദ്യാമന്ദിറിന്റെ പേരിൽ ഞാൻ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് സന്ധ്യ ഷാജി. ഞാനിവിടുത്തെ ഭാരത് വിദ്യാമന്ദിറിലെ പി ടി എ പ്രസിഡൻ്റാണ്. കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് ഒരു പാരൻ്റാണ് ഈ സ്കൂളിലെ. തീരദേശത്തെ ഒരു സി ബി എസ് ഇ സ്കൂളിൽ, ഇവിടുത്തെ കുറച്ച് സി ബി എസ് ഇ സ്കൂളിൽ ഏറ്റവും നല്ല അക്കാദമിക് നിലവാരം പുലർത്തുന്ന ഒരു സ്കൂളാണ് ഭാരത് വിദ്യാമന്ദിർ വലപ്പാട്. അതിനു വേണ്ടിയിട്ട് ഇവിടുത്തെ ടീച്ചേഴ്സ് വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്നതാണ്. കുട്ടികളായാലും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഓരോ കുട്ടികൾക്കും ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുത്തുകൊണ്ടാണ് ഇവിടുത്തെ ടീച്ചേഴ്സ് അവരെ ആ, നല്ലൊരു റിസൾട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അത് ലോവർ ക്ലാസ് ഓൺവേർഡ്സ് തന്നെ അവർക്ക് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കുന്ന ഒരു രീതിയിലാണ് ഇവിടുത്തെ പഠനം കൊണ്ടുപോകുന്നത്. അക്കാദമിക് നിലവാരത്തിലായാലും കോ കരിക്കുലർ മറ്റ് ആ, പാഠ്യേതര വിഷയങ്ങളിലായാലും സ്കൂള് നല്ല നിലവാരം പുലർത്തുന്നതാണ്. ഈ കഴിഞ്ഞ ആ, സഹോദയ ഫെസ്റ്റിലൊക്കെ നമ്മുടെ കുട്ടികൾ നല്ല വിജയം കൈവരിക്കാനായിട്ടുണ്ട്. ടെൻത്തിലെയും ട്വൽത്തിലെയും റിസൾട്ടിനെ സംബന്ധിച്ചിട്ട് ഏറ്റവും നല്ലൊരു റിസൾട്ടാണ് ഈ തീരദേശത്തെയുള്ള സി ബി എസ് ഇ സ്കൂളുകളിൽ വെച്ചിട്ട് ഭാരത് വിദ്യാമന്ദിറിനെ ആഘോഷിക്കുന്നത്. അതിന് ഏറ്റവും നമ്മൾ ഒരു പാരൻ്റ് എന്ന നിലയ്ക്ക് ഞാൻ ഏഹ്, നന്ദി പറയുന്നത് ഇവിടുത്തെ ടീച്ചേഴ്സിനോട് തന്നെയാണ്, കടപ്പെട്ടിരിക്കുന്നത് ടീച്ചേഴ്സിനോട് തന്നെയാണ്. അവർ ഓരോ കുട്ടികൾക്കും കാറ്റഗറൈസ് ചെയ്തിട്ട് ഓരോ കുട്ടികളുടെയും ആ, സ് പഠന നിലവാരം എങ്ങനെയെന്നതനുസരിച്ചിട്ട് അവർ നന്നായിട്ട് കുട്ടികളെ തരം തിരിച്ച് അവർക്ക് അതിനനുസരിച്ച് ആവശ്യമായിട്ടുള്ള കോച്ചിങ് കൊടുത്തുകൊണ്ടാണ് കുട്ടികളെ പഠിപ്പിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നല്ല റിസൾട്ട് അവർക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കുന്നത്. എൻ്റെ മകന് ടെൻത്തിലും ട്വൽത്തിലും നയൻറ്റി എബവ് റിസൾട്ട് വാങ്ങിക്കാനായിട്ട് സാധിച്ചു. അതിൽ എനിക്കിവിടുത്തെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് എനിക്ക് വളരെയധികം കടപ്പാടുണ്ട്. ഇതിനെല്ലാത്തിനും പുറമെ ഇതിനെല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന, എല്ലാ കാര്യങ്ങൾക്കും ഹെൽപ്പ് ചെയ്യുന്ന മാനേജ്മെൻറ്റിനോടും നന്ദിയുണ്ട്. ഞങ്ങളുടെ പി ടി എയുടെ ഭാഗത്ത് നിന്നും എല്ലാ സപ്പോർട്ടും സ്കൂളിനും മാനേജ്മെൻറ്റിനും ഉണ്ടായിരിക്കും. എല്ലാ ടീച്ചേഴ്സിനും മാനേജ്മെൻറ്റിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. Thank you.
എൻ്റെ പേര് ശ്രീബാല. ഞാൻ ടെൻത്തിലാണ് പഠിക്കുന്നത്. ബോർഡ് എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എനിക്ക് വിചാരിച്ച മാർക്ക് നേടാൻ പറ്റി. അതിൽ big thanks to teachers and my parents for their സപ്പോർട്ടിനും ഗൈഡൻസിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വിത്തൗട്ട് there support എനിക്ക് ഇത്ര മാർക്ക് കിട്ടുന്നോ ഇത്ര സന്തോഷമാവുന്നോ എനിക്ക് അറിയില്ലായിരുന്നു. And thanks to God. ഇനി എനിക്ക് ബയോമാത്സ് എടുത്ത ഒരു റിസർച്ചർ ആവണമെന്നാണ് ആഗ്രഹം. Thank you.
എൻ്റെ പേര് വൈഗ. ഞാൻ ഭാരത് വിദ്യാമന്ദിർ സ്കൂളിൽ ടെൻത്തിലാണ് പഠിച്ചത്. റിസൾട്ടിൻ്റെ കാര്യം വെച്ച് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ മലയാളത്തിലെ നാഷണൽ ടോപ്പറാണ്. ഞാൻ എൽ കെ ജി തൊട്ട് ഇവിടെയാണ് പഠിക്കണത്. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ ടീച്ചേഴ്സിനും സ്കൂൾ മാനേജ്മെൻറ്റിനും എല്ലാവർക്കും ഒരു big thanks. Thank you.
My name is Abin Krishna. ഞാൻ ഇവിടെ ഭാരത് വിദ്യാമന്ദിർ വലപ്പാടിൽ പഠിക്കുന്നു. ഈ വർഷത്തെ tenth board C B S E board എക്സാമിൽ ഫുൾ എ വണ്ണാണ്.
ടീച്ചേഴ്സും ഭാഗത്തുനിന്ന് വളരെ സപ്പോർട്ട്, നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. അതുപോലെ പാരൻസും വളരെ സപ്പോർട്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഹാർഡ് വർക്ക് കൊണ്ട് ഞങ്ങളുടെ ഈ നയൻറ്റി പെർസെൻറ്റേജ് എബോവ് കരസ്ഥമാക്കാൻ സാധിച്ചത്.
എൻ്റെ പേര് ഷഫ്ഡ സി എസ്. ഭാരത് വിദ്യാ മന്ദിർ സ്കൂളിൽ നിന്ന് two thousand twenty four twenty ഫൈവിൽ നിന്ന് പ്ലസ് ടു ബാച്ചിൽ പഠിച്ചിറങ്ങി. ആ, വളരെ മികച്ച സപ്പോർട്ടായിരുന്നു സ്കൂളിൽ നിന്നും അതുപോലെ തന്നെ ടീച്ചേഴ്സിൽ നിന്നും. അതുപോലെ തന്നെ എൻ്റെ പാരൻസിനോടും എനിക്ക് നന്ദി പറയാനുണ്ട്. എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി പറയാനുണ്ട്. ആ, തൊണ്ണൂറ്റൊന്ന് ശതമാനത്തോടു കൂടിയാണ് ഞാൻ പാസ് ഔട്ട് ആയത്. അതുകൊണ്ട് തന്നെ ഒരുപാട് നന്ദി. ആ, ഇനിയും നമ്മളെ സ്കൂളിൽ നിന്ന് ആ, ഇതുപോലത്തെ റിസൾട്ട്സ് നമുക്ക് പ്രതീക്ഷിക്കാം.
നമസ്കാരം, ഞാൻ കൃഷ്ണപ്രിയ കെ എസ്, ഭാരത് വിദ്യാ മന്ദിറിൽ twenty twenty four twenty twenty five plus two ബാച്ചിലെ വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ ninety six point four percentage കൂടി പാസ് ഔട്ട് ആയിരിക്കുകയാണ്. റിസൾട്ടിൽ ഭയങ്കര ഹാപ്പിയാണ്. നമ്മുടെ ടീച്ചേഴ്സ് എല്ലാം ത്രൂ ഔട്ട് ഇയർ നമ്മളെ കുറേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ സബ്ജക്ട് ടീച്ചേഴ്സും അവരവരുടെ സബ്ജക്റ്റിൽ ഏറ്റവും ആ, എന്താ പറയുക, ക്വാളിറ്റി എഡ്യൂക്കേഷനാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിരുന്നത്. എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും എന്ത് എന്താ മാനസികമായിട്ടൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ ടീച്ചേഴ്സ് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ സ്കൂളിനോട് എത്ര നന്ദി പറഞ്ഞാലും ആ, തീരില്ല. അതന്നെ, ഇനിയും ബി വി എമ്മിൽ നിന്ന് ഇതുപോലെ റിസൾട്ട്സ് ഉണ്ടാവും. നമുക്ക് കുറേ അഞ്ച് നാഷണൽ ടോപ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അതുപോലത്തെ മികച്ച റിസൾട്ട്സ് ഇനിയും ഫ്യൂച്ചറിൽ ഉണ്ടാവും.
ഞാൻ ഋത്വിക് മനോജ്. ഞാൻ ബി വി എം വലപ്പാടിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ഞാൻ നേടിയിരിക്കുന്നത് നയൻറ്റി സെവൻ പെർസെൻറ്റേജ് ആണ് C B S E board എക്സാമിൽ. ഫിസിക്സിലത്തെ നാഷണൽ ടോപ്പറാണ്. ഞാൻ എയ്ത്തിലാണ് ബി വി എമ്മിൽ ജോയിൻ ചെയ്തത്. അതും കൊറോണ സമയത്തായിരുന്നു ഞാൻ ജോയിൻ ചെയ്തത്. കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു പഠിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും ടീച്ചർമാർ നല്ലതായ കാരണം എനിക്ക് പഠിക്കാൻ കുറച്ച് സുഖമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പത്താം ക്ലാസ്സിലായിരുന്നു ഞാൻ ആ, വീണ്ടും സ്കൂളിൽ വന്ന് തുടങ്ങിയത്. ആദ്യമായിട്ട് നാട്ടിൽ വന്ന് പഠിക്കുന്നത്. നാട്ടിൽ വന്ന് പഠിച്ചത് നല്ലൊരു കാര്യം തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നല്ല ടീച്ചേഴ്സാണ്. ടീച്ചേഴ്സ് നമ്മളുടെ ഒപ്പം ഇൻട്രാക്ട് ചെയ്യുന്നത് നല്ല രീതിയിൽ തന്നെയാണ്. എനിക്കിതുപോലെ എന്താ പറയുക, ടീച്ചേഴ്സിൻ്റെ അടുത്ത് ഇത്ര ക്ലോസ്നെസ് ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ എനിക്ക് ഈ റിസൾട്ട് നേടിയത് എൻ്റെ ടീച്ചേഴ്സ് കാരണം തന്നെ, എൻ്റെ പാരൻസ് സപ്പോർട്ട് ചെയ്ത കാരണം, പിന്നെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഫ്രണ്ട്സും എന്നെ ഹെൽപ്പ് ചെയ്ത കാരണം. അപ്പോൾ എല്ലാവർക്കും നന്ദി.
എൻ്റെ പേര് അദ്വൈത് യു എസ്. എനിക്ക് ഭാരത് വിദ്യാമന്ദിർ സ്കൂളിലാണ് പഠിക്കുന്നത്. എനിക്ക് C B S E board എക്സാമിൽ നയൻറ്റി വൺ പെർസെൻറ്റേജ് ആയിരുന്നു. ഈ സ്കൂളിൽ വെച്ചിട്ട് എനിക്ക് ആ, അത്രയും അടുപ്പമുള്ള ടീച്ചേഴ്സും ഫ്രണ്ട്സും എല്ലാവരുടെ ഒരു സപ്പോർട്ടും കൂടിയാണ് ഇത്ര വലിയ റിസൾട്ട് കിട്ടിയത്. ഞങ്ങൾക്ക് ഏറ്റവും ഫ്രണ്ട്ലി ആയിട്ട് ഞങ്ങളെ സ്വന്തം മക്കളെ പോലെയാണ് ടീച്ചേഴ്സ് കണ്ടിരുന്നത്. അതിനേക്കാളും കൂടുതൽ വേറെ എവിടെ നിന്നും കിട്ടാനില്ല. അ- അതിന് ഞാൻ നന്ദി പറയുന്നു.